എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഭാഗവത പാരായണം സ്കന്ധം 3 ചാപ്റ്റർ 17 ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഇന്നലെ ചാപ്റ്റർ 16 പാരായണം ചെയ്തപ്പോൾ ജയവിജയന്മാരുടെ ശാപം, അവർക്ക് കിട്ടിയ ശാപം, അതിനെ തുടർന്ന് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ദിതിയുടെയും കശ്യപൻ്റെയും പുത്രന്മാരായി ജനിക്കുമെന്നുള്ള സൂചനകളൊക്കെ നമുക്ക് ആ ഒരു പാരായണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഭാഗത്തിൽ കൂടുതലായിട്ടുള്ളത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും അവരുടെ ജനനത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ലൈവിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഹലോ വിജി അല്ലേ? വിജി അല്ലേ? വിജി, നമസ്കാരം, സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ വിജി. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഭാഗവതം നമുക്ക് പാരായണം ഒരു ശീലമാക്കാം. ഒരു നമ്മൾ എത്രയോ പൈസയൊക്കെ ചിലവാക്കുന്നുണ്ട്, കുറച്ച് അതിനുവേണ്ടി കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ച് നമുക്ക് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന കുറച്ച് ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങി വായിക്കുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം ഗ്രാജ്വലി. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു അറിവ് തരുന്നതിന് വേണ്ടിയാണ് ഞാനും ഈ ഒരു ലൈവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതൊന്ന് വേറെ തന്നെയാണ്. പാരായണങ്ങളെ ഒരു ശീലമാക്കുക. ശോഭനാജി നമസ്കാരം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ലൈവിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആവട്ടെ. ഭഗവാൻ എന്ന് പറയുന്നത് കാരുണ്യമൂർത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു സംശയം കൊണ്ടാണ് നമ്മൾ പൂർണ്ണമായിട്ട് ശരണാഗതി അടയാത്തത്. അപ്പോൾ അങ്ങനെ ഒരു ശരണാഗതി അടയുമ്പോൾ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊണ്ടുതരും എന്നുള്ള ആ ഒരു വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കൂ. അതാണ്. അപ്പോൾ God help those who help themselves എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ അത് ഒരു പഴഞ്ചൊല്ലുണ്ട്, പ്രോവർബ്. അപ്പോൾ അത് പറയുന്നത് വളരെ കറക്റ്റാണ്. നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു എപ്പോഴും ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടാവണം. അപ്പം നിങ്ങളും ഈ കേൾക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒക്കെ ഈ കാര്യങ്ങൾ, ഈ സന്ദേശം നിങ്ങളെത്തിക്കുക, നിങ്ങൾ തന്നെ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ ശ്രമം വരുമ്പോൾ അതൊരു വലിയ അത് ഒരുപാട് ആളുകളിലേക്ക് അത് എത്തുന്ന ഒരു രീതി ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ എല്ലാവർക്കും നന്മ ഉണ്ടാക്കട്ടെ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ ലോകം. വളരെ നമ്മളിപ്പോൾ ഒരു കാഷ്വലായിട്ട് പറയുമ്പോൾ വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്നൊക്കെ ഒരു ആലങ്കാരികമായിട്ട് പറയാം. ആലങ്കാരികമായിട്ട് പറഞ്ഞാലും അത് ശരിക്കും അന്വേഷിച്ച് നോക്കിയാൽ അത് തന്നെയല്ലേ. നമ്മളൊക്കെ ഓരോ ദിവസവും രാവിലെ നമ്മൾ എണീക്കുന്നു, നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ നേരിടാൻ ഒരു ശക്തിയും ഒക്കെയാണ് നമ്മുടെ പാരായണങ്ങൾ തരുന്നത്. പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നമുക്ക് എന്തിനാണ് പാരായണമെന്നും അതുകൊണ്ടുള്ള ഗുണവും മാത്രം ശരിക്കും പറഞ്ഞു തന്നില്ല. വായിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷെ തമ്മിൽ കണക്ട് ചെയ്ത് തന്നില്ല. അവിടെയാണ് നമുക്കൊരു ചെറിയ ഒരു പ്രശ്നം വന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളെല്ലാം കാര്യങ്ങളെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് ശരിയായിട്ടുള്ള അതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. അത് ഇപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നു എന്തിന്, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ അന്വേഷിച്ച് അറിയാവുന്നവരുടെ അടുത്തൊക്കെ അന്വേഷിച്ച് അത് കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഏതും അറിവോടുകൂടി ചെയ്യണമെന്ന് പറയുന്നു. അത് ശരിയല്ലേ ശോഭനാജി? അത് ആണെന്ന് പറയുന്നു. അപ്പോൾ ഒരുവിധം നമുക്ക് കാര്യങ്ങൾ അറിയാവുന്നവർ പക്ഷെ ഷെയർ ചെയ്യും വേണം കേട്ടോ ആർക്കെങ്കിലുമൊക്കെ. ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിൽ വന്ന് ഇരുന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമുക്കൊക്കെ നമ്മുടേതായിട്ടുള്ള മാധ്യമങ്ങളുണ്ടല്ലോ, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ പിന്നെ എൻ്റെ ഈ ലിങ്ക് ഇപ്പോഴേ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ കൊടുക്കുക, കുറച്ച് പേരിലേക്കൊക്കെ എത്തട്ടെ ഈ ഒരു സന്ദേശം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഇവിടെ ഭഗവാൻ ഒരു വലിയൊരു പിന്നെ ശക്തി തന്നെയാണ്. ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു ശക്തിയെ കുറച്ച് കുറച്ച് അറിയാൻ ശ്രമിക്കുക. കാരണം നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന അറിവ് എന്ന് പറയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുന്നു, അവിടെ ആണ് എല്ലാം എന്ന് വിചാരിച്ച് അവിടെ നിന്ന് കിട്ടുന്നത് നമ്മൾ വാങ്ങി വരുന്നു. പക്ഷേ എല്ലാവിടെയും ഭഗവാന്റെ, അതാണ് പണ്ടത്തെ പാട്ടുകളിലൊക്കെ പറയുന്നത്, തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ കുറച്ച് കുറച്ച് നമ്മുടെ മറ്റെല്ലാവരുടെ എല്ലാ ജീവജാലങ്ങളുടെ അകത്തും ഭഗവാൻ സാന്നിധ്യമുണ്ട് എന്ന് പറയുമ്പോൾ അത് കുറച്ച് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ജീവിതം എളുപ്പമായിട്ട് മാറും എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ ഒരു അറിവിൽ എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെ ഓരോരുത്തരും അവരവരുടെ ആ ഒരു അറിവിൻ്റെ മേഖല വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ പല സത്യങ്ങളും ബോധ്യപ്പെട്ടു തുടങ്ങും. അതാണത്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ യത്നിക്കേണ്ടത്, പ്രയത്നിക്കേണ്ടത്. അപ്പോൾ ഭാഗവതം പാരായണം ചെയ്യാം. ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുക്കളുടെയും ജനനത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പിന്നെ ജയവിജയന്മാർ വൈകുണ്ഠത്തിലെ ഏഴാമത്തെ കവാടത്തിൻ്റെ ദ്വാരപാലകന്മാരായിരുന്നു. അവിടേക്ക് എത്തിയ സനകാദി മുനികളെ, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ തുടങ്ങിയ സനകാദി മുനികളെ തടഞ്ഞതുകൊണ്ട് അവരെ ശപിച്ചു. പിന്നെ മുനികളെ ശപിച്ചു. പക്ഷേ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ ദുഷ്ടന്മാരായിട്ട് അസുരന്മാരായിട്ട് ജനിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു സ്മരണ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ അഭിജിത്ത് ഹലോ, നമസ്കാരം, സ്വാഗതം. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ സ്മരണ ഉണ്ടാവാൻ വേണ്ടി പിന്നെ എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ, ഭഗവാന്റെ സ്മരണ ഉണ്ടെങ്കിലേ നിങ്ങൾ മോക്ഷത്തിന് അർഹരാവുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ശപിച്ചത്. അങ്ങനെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ദിതിയുടെ കശ്യപൻ്റെയും ദിതിയുടെ ഗർഭത്തിൽ വരുന്നു. അവർ 100 വർഷക്കാലം അവർ ഗർഭത്തിലിരുന്നതിന് ശേഷമാണ് അവരുടെ ജനനം. ജനനസമയത്ത് ഒരുപാട് അന്തരീക്ഷത്തിൽ ഒരുപാട് പ്രകൃതി ശോഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പക്ഷേ എല്ലാവരും പ്രയാസപ്പെട്ടു. പക്ഷേ സനകാദികൾക്ക് ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. കാരണം അവർ സനകാദി മുനികളാണല്ലോ ശപിച്ചത്. അപ്പോൾ അതൊക്കെ അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ വരുന്നു. അങ്ങനെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും വളർന്ന് പർവ്വതത്തോളം വളർന്നു എന്ന് പറയുന്നു. അതിൽ ഹിരണ്യാക്ഷൻ കാലിൽ ചിലമ്പൊക്കെ ഇട്ട് ഇങ്ങനെ 3 ലോകങ്ങളും തൻ്റെ കീഴിലാക്കി നടക്കുന്ന അവർ പിന്നെ സ്വർഗത്തിലെത്തി. പിന്നെ ഹിരണ്യാക്ഷൻ ചിലമ്പൊക്കെ ധരിച്ചെന്നൊക്കെ പറയുന്നുണ്ട് അതിൽ. പിന്നെ അതിനുശേഷം അഹങ്കാരത്തോടെ ഓടി വരുന്ന ഹിരണ്യാക്ഷൻ വീണ്ടും സമുദ്രത്തിലൊക്കെ ഇറങ്ങിയപ്പോൾ സമുദ്രത്തിൽ തിരമാലകളൊക്കെ വർദ്ധിച്ചു വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുണദേവൻ്റെ അടുത്ത് വരുന്നു ഹിരണ്യാക്ഷൻ. എന്നിട്ട് പറയുന്നു, നീ യുദ്ധത്തിന് എന്നോട് വരുമെന്ന് വരുണദേവനോട് പറയുമ്പോൾ വരുണദേവൻ വന്ന് പറയും, ഞാനല്ല നിനക്ക് ശരിയായിട്ടുള്ള എതിരാളി വിഷ്ണു ഭഗവാനാണ്, അവിടെ നീ പോയി യുദ്ധം ചെയ്യൂ എന്ന് പറയും. അപ്പം നിൻ്റെ ആ യുദ്ധം ചെയ്യുമ്പോൾ നിൻ്റെ അഹങ്കാരത്തെ വിഷ്ണു ഇല്ലാതെയാക്കും എന്ന്, വിഷ്ണുവിന് മാത്രമേ നിൻ്റെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കാൻ കഴിയൂ എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഹിരണ്യാക്ഷനുമായിട്ടുള്ള ആ ഒരു യുദ്ധത്തിനുള്ള ഭഗവാന്റെ ആ ഒരു അതിനുള്ള ഒരു തുടക്കമാണ് ഇതിൽ പറയുന്നത്. അതിനുശേഷം വീണ്ടും കഥ പുരോഗമിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഭാഗം എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് വായിക്കുമ്പോഴല്ലേ അതിനൊരു, അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം, നന്ദി. അപ്പോൾ പാരായണം ചെയ്യാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹിരണ്യാക്ഷ ദിഗ്വിജയ കഥ എന്നാണ് പറയുന്നത്. അത് സപ്തദശോധ്യായ. ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജനനം. ശ്രീ മൈത്രേയ ഉവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ നിശമ്യാത്മഭുവാഗീതം കാരണം ശങ്കയോജിതാഃ തതഃ സർവേ നിവർത്തന്ത ത്രിദിവായ ദിവൗകസഃ. തിഥിസ്തു ഭർത്തുരാദേശാദ് അപത്യപരിഷങ്കിനി പൂർണേ വർണ്ണശതേ സാധ്വി പുത്രോ പ്രസുഷുവേ യമൗ. ഉത്പാദാ ബഹവസ്തത്ര നിപേദുർജായമാനയോഃ ദിവി ഭുവി അന്തരീക്ഷേ ച ലോകസ്യ ഉരുഭയാവഹാഃ. സഹാജലാഭുവാശ്ചേലുർദിശ സർവാ പ്രജജ്വലുഃ സോൽക്കാശ്ച അശനയാ പേദോ കേശവശ്ച ആർത്തിഹേതവഃ. വവോ വായുസുദുസ്പർശ ഫുത്കാരാനീരയന്മുഹുഃ ഉന്മൂലയന്നഗപതീൻ വ്യാദാനീകോ രജോധ്വജഃ. ഉദ്ദസത്തടിതം ഭൂതഘടയ നഷ്ടഭാഗണേ വ്യോംനി പ്രവിഷ്ടതമസാ ന സ്മ വ്യാദൃശ്യതേ പഥം. ശുക്രോശവിമനാവാർധർ ഉധുർമി ക്ഷുഭിതോദരഃ സോദപാനാശ്ച സരിതശുക്ഷുഭുശുഷ്കപങ്കജാഃ. മുഹുഃപരിതയോ ഭുവൻ സരാഹ്വാ ശശിസൂര്യയോः നിർഘാതാരദ നിർഹാദ വിവരേഭ്യ പ്രജഞ്ചിരേ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വഹ്നിമുൽബണം ശൃഗ്വാലോലൂകടാങ്കാരൈ പ്രണേതർ അശിവം ശിവാഃ. സംഗീതവദ്രോദനവദ് ഉന്നമയ്യ ശിരോധരാം വിമുഞ്ചൻ വിവിധ വാചോ ഗ്രാമസിംഹാസ്തതസ്തതഃ. ഖരാശ്ച കർക്കശൈ ക്ഷത്രാഷു ഖുരൈർഘ്നന്തോ ധരാതലം ഘാർഖാരരഭസാ മത്ത പര്യധാവൻ വരോദശഃ. രുദന്തോ രാസഭദ്രസ്ത നീടാദ് ഉദപതൻ ഖഗാഃ ഘോഷേ അരണ്യേ ച പശവ ശകൃന്മൂത്രം അകുർവതഃ. ഗാവോ അത്ര സന്നസൃഗ്ദോഹോ തയോധാ പൂയവർഷിണഃ വിരുദദേവലിംഗാനി ദ്രുമാപേതുർവിനാനിലം. ഗ്രഹാൻ പുണ്യതമാന്യന്യേ ഭഗണാംശാഭിദീപിതാഃ അതിചേരുർവക്രഗത്യാ യുയുധുശ്ച പരസ്പരം.
ദൃഷ്ടാന്യാംശ്ച മഹോത്പാദാൻ തത്തത്വവിദ പ്രജാഃ ബ്രഹ്മപുത്രാനൃതേ ഭീതാ മേനിരേ വിശ്വസംപ്ലവം. തവാദിദൈത്യാ സഹസാ വ്യജ്യമാനാത്മപൗരുഷേ വവൃധാധേ അശ്മസാരേണ കായേന അദ്രിപദീ ഇവ. ദിവി സ്പൃശൗ ഹേമകിരീടകോടിഭിർനിരുദ്ധകാഷ്ഠോ സ്ഫുരദംഗദാഭുജൗ ഗാം കമ്പയന്തോ ചരണേ പദേ പദേ കഠ്യാസുകാഞ്ചാർക്കമതീത്യ തസ്തദുഃ. പ്രജാപതിർനാമ തയോരകാർഷീത് യാ പ്രാക് സ്വദേഹാദ്യം അയോരജായത തം വൈ ഹിരണ്യകശിപും വിദുപ്രജാഃ യം തം ഹിരണ്യാക്ഷമസൂത സാഗ്രതഃ. ചക്രേ ഹിരണ്യകശിപുർദോർഭ്യാം ബ്രഹ്മവരേണ്യ ച വശേ സപാലാൻ ലോകാൻ സ്ത്രീൻ അകുതോ മൃത്യുർഉദ്ഗതഃ. ഹിരണ്യാക്ഷോ അനുജസ്തസ്യ പ്രിയപ്രീതികൃദ് അന്വഹം ഗദാപാണിർദിവം യാതോ യയുത്സുർമൃഗയൻ രണം. തം വീക്ഷ്യ ദുസ്സഹജവം രണത്കാഞ്ചനനൂപുരം വൈജയന്ത്യാ സ്രജാജുഷ്ടം സന്യസ്തമഹാഗദം. മനോവീര്യവരോക്തിസ്ഥം അശ്രണ്യം അകുതോ ഭയം ഭീതാ നിലില്യരേ ദേവാതാക്ഷ അത്രസ്ത ഇവാഹയാഃ. സ വൈ തിരോഹിതാൻ ദൃഷ്ട്വാ മഹസാ സ്വേന ദൈത്യരാജ് സേന്ദ്രാൻ ദേവഗണാൻ ശീബാൻ അപശ്യൻ വ്യനദദ്ഭൃശം. തതോ നിവൃത്തക്രീഡിഷ്യൻ ഗംഭീരം ഭീമനിസ്വനം വിജഗാഹേ മഹാസത്വാ വാർധിം മത്ത ഇവ ദിവഃ. തസ്മിൻ പ്രവിഷ്ടേ വരുണസ്യ സൈനിക യദോ ഗണാസന്നധിയാ സസാധ്വസാഃ അഹന്യമാന അപി തസ്യ വർച്ചസാ പ്രദർശിത ദൂരതരം പ്രദുദ്രുവുഃ. സ വർഷപൂഘാനുഗതോ മഹാബല ചരന്മഹോ ഊർമിശ്വസനേരിതാൻ മുഹുഃ മൗർവ്യാഭിജംഘേ ജഗ്നേ ഗദയാ വിഭാവരി മാംസേ ദിവാൻസ്താതപുരീൻ പ്രചോദസഃ. തത്രോപലഭ്യാസുരലോകപാലകാം യദോ ഗണാൻ ഋഷഭം പ്രചേതസം സ്മയൻ പ്രലബ്ധം പ്രണിപദ്യ നീചവത് ജഗാദ മേ ദേഹി അതിരാജസംയുഗം. ത്വം ലോകപാലോ അതിഭതിർ ബൃഹച്ശ്രവാഃ വീര്യാപഹോ ദുർമദവീരമാനിനാം വിജിത്യ ലോകേ അഖിലദൈത്യദാനവാൻ യദ്രാജ്യസൂയേന പുരാജയത്പ്രഭോ. ഏവം സ ഏവം ഉസിക്തമേധേന വിദ്യുഷാ ദൃഢം പ്രലബ്ധോ ഭഗവാൻ അപാം പതിഃ രോഷം സമത്തം ശമയൻ സ്വയാ ധിയാ വ്യവോചദംഗോപശമം ഗതാ വയം.
പശ്യാമി നാന്യം പുരുഷാത് പുരാതനാത് ന യസ്സംയുഗേ ത്വാം രണമാർഗകോവിദം ആരാധയിഷ്യതി അസുരർഷഭേഹിതം മനസ്വിനോയം ഗൃണതേ ഭവാദൃശാഃ. തം വീരമാരാധ അഭിപത്യ വിസ്മയഃ ശയിഷ്യസേ വീര ശയേഷ്വഭിർവൃതഃ യസ്ത്വദ്വിധാനാം അസധാം പ്രശാന്തയേ രൂപാണി ദത്തേ സദ അനുഗ്രഹേച്ഛയാ. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഹിരണ്യാക്ഷ ദിഗ്വിജയേ സപ്തദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ നമ്മുടെ മൊബൈലാണല്ലോ ഇന്ന് എല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു കാര്യം. മൊബൈല് നമ്മൾ രാവിലെ തൊട്ട് ഉപയോഗിച്ച് വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ ചാർജൊക്കെ പോയിട്ടുണ്ടാവും. രാത്രി വീണ്ടും ചാർജ് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ആയിരിക്കും ചാർജ് ചെയ്യാനായിട്ട്. അത് ഓരോരുത്തരും ഓരോ തരത്തിലാണ്. അപ്പോൾ നമ്മളെന്തിനാണ് രാവിലെ മൊബൈൽ ചാർജ് ചെയ്യുന്നത്? അപ്പോൾ ആ ഒരു ചാർജ് ഉണ്ടെങ്കിലേ അത് പ്രവർത്തിക്കുള്ളൂ, അല്ലെങ്കിൽ അതിനെ നമ്മൾ ആ ഡെഡായി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുപോലെ അതിനൊരു അതിൻ്റെ എല്ലാ ഫങ്ഷൻസും എല്ലാ ആപ്പും ഒക്കെ ശരിയായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിന് ചാർജ്, അതിൽ ബാറ്ററി ചാർജ്ഡ് ആയിരിക്കണം. അതിനുവേണ്ടി നമ്മളതിന് ചാർജ് ചെയ്യുന്നു, റീചാർജ് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ആ ഒരു ശരീരം, നമ്മൾ മനസ്സിലാക്കാത്ത ഒരു ചെറിയ കാര്യമാണ് നമ്മുടെ ശരീരത്തെ നമ്മൾ, ഇപ്പം നിങ്ങളല്ല, ഇപ്പം ഇതിപ്പോൾ കേൾക്കുന്നവരാണ് എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവേ നമ്മൾ വിദ്യാഭ്യാസപരമായിട്ട് നമ്മളൊരു കുറച്ച് ഉയർന്ന ആളുകളാണ് ഈ കേരളത്തിലുള്ളത്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ നമ്മൾ ഒരു ചിട്ടയായിട്ടുള്ള ഒരു ജീവിത രീതി നമുക്ക് ഇല്ലാതെ പോയി. കാരണം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് നമുക്കൊരു നിർദ്ദേശം നമ്മുടെ സ്കൂളുകളിൽ നിന്നും കിട്ടുന്നില്ല, നമ്മുടെ വീടുകളിലും അങ്ങനെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഈ ഒരു അറിവ് പകരുന്ന ഒരു സമ്പ്രദായം നമുക്കില്ല. അപ്പോൾ രാവിലെ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ചിട്ടയില്ല. എല്ലാവരും ഏതെങ്കിലുമൊക്കെ സമയത്ത് എണീക്കുന്നു, എന്തൊക്കെയോ അവരവർക്ക് പറ്റിയതുപോലെയൊക്കെ ചെയ്യുന്നു. പക്ഷേ ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? മനുഷ്യൻ എന്ന് പറയുന്ന ഇത്രയും ഭഗവാനോട് തന്നെ തുല്യമായിട്ടുള്ള എല്ലാ ഫാക്കൽറ്റീസുമുള്ള മനുഷ്യൻ, ആ മനുഷ്യന് അത്രയും എല്ലാ ഗുണങ്ങളും കൊടുത്ത ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടും നമ്മൾ നമ്മുടെ ആ ഗുണങ്ങളെ കണ്ടെത്തുകയോ നമ്മളതിനെ പരിപോഷിപ്പിക്കുകയോ നമ്മൾ ആ ഗുണങ്ങളിലേക്ക് ഉയരുകയോ ചെയ്യുന്നില്ല. നമ്മൾ ശരിക്കും നമ്മുടെ ചുറ്റുപാട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലായിരിക്കാം. അപ്പോൾ നിങ്ങളും ഒന്ന് ചിന്തിക്കൂ, നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ അടുത്ത ഒരു ജനറേഷനെങ്കിലും, ഇപ്പോൾ പ്രായമായവരൊക്കെ അങ്ങനെ അവരിനി ഒരുപാട് മാറ്റാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മുടെ കുട്ടികളൊക്കെ വളർന്നു വരുന്നില്ലേ, ഈ കുട്ടികൾക്കൊക്കെ നമുക്ക് ഒരു ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം പറഞ്ഞു കൊടുക്കണം. രാവിലെ കുറച്ച് നല്ല സമയത്ത് ഒരു 5:30-ക്കൊക്കെ എണീക്കണം, ഇനി പോട്ടെ 6-നെങ്കിലും എണീക്കുക, എന്നും അങ്ങനെ എണീക്കുകയും കുറച്ച് നല്ല എക്സസൈസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. എനിക്ക് അങ്ങനെയാണ് മനസ്സിൽ തോന്നുന്നത്. അവരെ കൊണ്ട് കുറച്ച് എക്സസൈസൊക്കെ ചെയ്യിപ്പിക്കുക. യോഗ എല്ലാവർക്കും യോഗ ചെയ്യാൻ പറ്റുന്നില്ല, അത് പഠിച്ചാലല്ലേ പറ്റൂ. ഇനി അങ്ങനെ അല്ലെങ്കിലും അത് പിന്നെ ഗ്രാജ്വലി വേണമെങ്കിൽ പഠിക്കാം. അപ്പോൾ കുറച്ച് നല്ല എക്സസൈസ് എന്തെങ്കിലുമൊക്കെ കുറച്ച് കാലും കൈയൊക്കെ മുകളിലേക്കും താഴേക്കും ഒക്കെ മൂവ്മെൻറ്റ്സ്, അതാണ് അതിന്റെ ഒരു ഉദ്ദേശം. അല്ലെങ്കിൽ പറമ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നടക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നല്ല ഒരു ജീവിത രീതിയിലേക്ക് നമ്മളുടെ ഒരു അടുത്ത ഒരു ജനറേഷനെ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. ഇപ്പോൾ അഭിജിത്തൊക്കെ പിന്നെ അഭിജിത്ത് എന്നെ പരിചയമുണ്ടോയെന്നറിയില്ല, എനിക്കിങ്ങനെ ഒരു പേരിൽ ഒരു കുട്ടിയെ അറിയാം, അതാണോ എന്ന് ഞാനിങ്ങനെ, എവിടെ അഭിജിത്ത്, എവിടെയാണ് താമസം? അഭിജിത്ത് ഉണ്ടോ? ഹലോ അഭിജിത്ത്. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വിജി കരമന. അപ്പോൾ വിജി കരമനയിലാണ് അല്ലേ? വിജിക്ക് എന്നെ അറിയാമോ എന്തോ? വിജി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എന്തെങ്കിലും ഒരു മെസ്സേജ് ഇവിടെ ഇടുകയാണെങ്കിൽ ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ ഞാൻ നോക്കാം. അപ്പോൾ ശരി, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പാരായണം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും ഒരു ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.